നമസ്തേ എൻ്റെ ഭക്തമിത്രങ്ങളെ, ഞാൻ ഗീത പൊതുവാൾ. എല്ലാവർക്കും എൻ്റെ കഥയിലേക്ക് സുസ്വാഗതം. എല്ലാവരും കഥ കേൾക്കുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീകൃഷ്ണൻ ആരാണ്, നമ്മളിൽ ആ പരമാത്മാവ് എങ്ങനെ വർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചൊന്ന് പങ്കുവെക്കാനാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. സഹസ്രാബ്ദങ്ങളുടെ പരിണാമ വിഗതികളെ അതിജീവിച്ച് ശ്രീകൃഷ്ണന്റെ ജീവിതകഥകളും സന്ദേശങ്ങളും അവിരാമമായ വശീകാര ശക്തിയായി മനുഷ്യ മനസ്സുകളിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. തത്വശാസ്ത്രം, കവിത, ചിത്രകല, ശില്പകല, സംഗീതം തുടങ്ങി ഇവിടത്തെ ജനതയുടെ എല്ലാ ജീവിത മണ്ഡലങ്ങളിലും സന്നിവേശിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണഭാവം മാനവ മനസ്സിൽ ഇത്രയും കുടിയിരിക്കാനും അതിനെ രൂപാന്തരപ്പെടുത്തിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആ വ്യക്തിത്വത്തിൻ്റെയും സന്ദേശത്തിൻ്റെയും അനന്തമൂല്യവും നിത്യനൂതനത്വവുമാണ്. വിശ്വജനനീനവും സാർവലൗകികവുമായ ഒരു സന്ദേശത്തെ മാനവ ജനതയ്ക്ക് നൽകാനാണ് ശ്രീകൃഷ്ണൻ അവതരിച്ചത്. മനുഷ്യജീവന്റെ ഉദാത്തവും പരിപൂർണവുമായ വികാസ ശാസ്ത്രമായിരുന്നു അത്. മനുഷ്യനെ ശ്രേഷ്ഠതയിലേക്ക് ചരിക്കാനുള്ള ദിശാബോധം നൽകി സങ്കുചിത്വത്തിലേക്കൊന്നുമേ ചാഞ്ഞു പോകാതെ ഉള്ളിലെ സാധ്യതകളിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന രഹസ്യപഥങ്ങളെ ഒന്നൊന്നായി വിശദീകരിക്കുകയും ലോകത്തിന് മുമ്പിൽ അത് ജീവിച്ചു കാണിക്കുകയും ചെയ്തു. ആസക്തി കൂടാതെയുള്ള കർമ്മങ്ങളെപ്പറ്റി കൃഷ്ണൻ വാചാലനാവുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ശാശ്വതമായ സത്യത്തെ കേന്ദ്രീകൃതമാക്കി നാം നടത്തേണ്ട ജീവിത പ്രയാണത്തെയാകുന്നു. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യധാരയ്ക്ക് മുമ്പിൽ ശരണാഗതരായി അവനവൻ്റെ കർത്തവ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞ ആ ജീവിത രഹസ്യത്തെ ജീവിത രഹസ്യത്തെ പിന്തുടരാൻ കഴിയുന്നു. മിഥ്യയും പൊള്ളയുമായ എല്ലാ സംഗതികളിൽ നിന്നും അകന്ന് നിത്യമായ നിയാമക ശക്തിയോട് ക്രമേണ താതാത്മ്യപ്പെടുന്ന ആ ജീവന്റെ ആനന്ദത്തിൻ്റെ മുറിയാത്ത ധാരയുമായി ചേർന്നൊഴുകും. നേരെ മറിച്ച് ഏതു സമയവും വീണുടയാവുന്ന തുച്ഛവും അനിത്യവുമായ ശരീരമനസ്സുകളായിട്ടാണ് മനുഷ്യബന്ധങ്ങളെയും ജീവിതത്തെയും നാം സമീപിക്കുന്നതെങ്കിലോ ജീവിതം ദുരിതങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെയാകും. ജീവിതത്തിലുടനീളം ആസ്വദിക്കാവുന്ന ആന്തരിക രസത്തെയാണ് ഇവിടെ നാം നഷ്ടപ്പെടുത്തുന്നത് എന്നോർക്കുക. സ്വാർത്ഥതയില്ലാത്ത ഏതു കർമാനുഷ്ഠാനവും എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ കൂടി തന്നെ നമ്മെ പൂർണ്ണമായ ശാന്തിയിലേക്ക് എത്തിക്കുന്നതിനാൽ അത്തരത്തിലുള്ള ഒരു കർമ്മവും, ഒരു ചെറിയ കർമ്മം പോലും അപവിത്രമായി തീരുന്നില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ സത്യത്തിൻ്റെ നിത്യവിഭൂതിയായി കണ്ടുകൊണ്ട് നാം എന്തു ചെയ്യുമ്പോഴും ഉള്ളിലെ ഹൃദയപ്രേമം ആ ശാശ്വത സത്യത്തോട് ചേർത്ത് നിർത്തണമെന്നാണ് പറയുവാനുള്ളത്. ശ്രീകൃഷ്ണന്റെ ഈ സന്ദേശത്തെ തന്നെ പൂർണ്ണ മനസ്സോടെ സ്വാംശീകരിച്ചെടുത്താൽ മാത്രമേ ഉദാത്തവും ആനന്ദകരവുമായ ഒരു ജീവിതം ഉറപ്പാക്കാൻ സാധിക്കൂ. കൃഷ്ണന്റെ ഉപദേശം ശ്രദ്ധിക്കാതെ ആത്മാർത്ഥതയോടും ശാന്തമായും ഉത്സാഹത്തോടും ആനന്ദമായും ജീവിതകൃത്യങ്ങളിലൊന്നും നമുക്ക് ചെയ്യുക സാധ്യമല്ല. വിവേകാനന്ദ സാഹിത്യ സർവം സർവസ്വം ഏഴ് എട്ട് അറുപത്തിരണ്ട് എന്ന് സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ മാനവജനതയ്ക്കായി ഉപദേശിച്ച സമസ്ത വേദാർത്ഥ സാരസംഗ്രഹഭൂതമെന്ന് ശ്രീശങ്കരാചാര്യരും സർവശാസ്ത്രമയി ഗീത എന്നും സാക്ഷാൽ വേദവ്യാസനും വിശേഷിപ്പിച്ച ഭഗവത്ഗീതയെ ഇന്ത്യയിലേക്ക് ലോകത്തോട് പങ്കുവെക്കാനുള്ള ഏറ്റവും വലിയ ദാർശനികോപഹാരമായി തിരിച്ചറിഞ്ഞ് ആധുനിക ലോകം പ്രണമിക്കുന്നു. മതസൗഹാർദ്ദത്തിന്റെ ശ്രേഷ്ഠ സന്ദേശം ലോകത്തോട് വിളംബരം ചെയ്ത ആദ്യ മഹാ ആദ്യ മഹാചാര്യനായിരുന്നു ശ്രീകൃഷ്ണൻ. മതകലഹ കലഹങ്ങളെല്ലാം പിഴുതെറിഞ്ഞ് ശ്രീകൃഷ്ണൻ നൽകിയ ഈ ഒരു സമന്വയ സന്ദേശത്തിലൂടെയാണ് ഇന്ത്യ തന്നോട് തന്നെ ഇവിടെയുണ്ടായിരുന്ന നൂറ് നൂറ് അന്വേഷണ മാർഗങ്ങളോട് സമന്വയം പ്രാപിച്ചതും വളർന്നു വികസിച്ചതും. സങ്കുചിതത്വമെന്ന് സെമിറ്റിക് പാരമ്പര്യത്തെ കണ്ടു ശീലിച്ച ആധുനിക ലോകം എല്ലാറ്റിനെയും ഒരുപോലെ സ്വീകരിക്കാനുള്ള വിശാലതയുടെ ഈ സമന്വയ രഹസ്യത്തെ വേണ്ടുവോളം സ്വാംശീകരിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു പോരുന്നു. തുച്ഛമായ ലൗകിക കാര്യങ്ങളിൽ നിന്നും മനുഷ്യനെ വികാസത്തിന്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ത്യാഗമെന്ന രഹസ്യ നൂലിന്മേലാണ് ഇന്ത്യയുടെ ദാർശനികത കോർക്കപ്പെട്ടിരിക്കുന്നത്. ഏതൊരാളെയും സമാശ്വസിപ്പിക്കാനും കരുത്തു നൽകാനും ആനന്ദത്തിലേക്ക് വഴി നടത്താനുമുള്ള ശ്രീകൃഷ്ണ സന്ദേശത്തിന്റെ പൂർണ്ണത ഇന്നും നൂറ് നൂറ് മിസ്റ്റിക്കുകൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ദുഃഖമോ നിരാശയോ വരുമ്പോഴൊക്കെ ഞാൻ ഗീതാമാതാവിനെയാണ് ശരണം പ്രാപിക്കുന്നതെന്നും അത് എന്നും എന്നെ ആനന്ദത്തിൽ ആറാടിക്കുന്നുവെന്നും വെളിപ്പെടുത്തുന്ന ഗാന്ധിജി തന്നെ ഇതിനൊരു നിദർശനമാണ്. ആനന്ദതുന്തിലമായ ഒരു ജീവിതമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നയിച്ചതും. കേവലം തത്വങ്ങൾ മാത്രം ഒരു ജനതയെയും അടിമുടി സ്വാധീനിക്കാനും രൂപപ്പെടുത്താനും പര്യാപ്തമായിരിക്കില്ല. പലർക്കും ആ ഉന്നതതലം അപ്രാപ്യമാണെന്നു തന്നെ കാരണം. താൻ നൽകിയ സന്ദേശങ്ങളിലൂടെയും തത്വങ്ങളിലൂടെയും മൂർത്തീരൂപമായിരുന്നു കൊണ്ട് ജീവിതത്തിൻ്റെ വ്യത്യസ്ത വേദികളിൽ വ്യത്യസ്ത ഭാവങ്ങളിൽ സംഘർഷങ്ങളുടെയും യുദ്ധങ്ങളുടെയും നടുക്ക് ഭക്തരുടെ ആകർഷണത്തിൻ്റെയും അധർമ്മികളുടെ വികർഷണത്തിൻ്റെയും ഇടയ്ക്ക് എല്ലാം കൃഷ്ണൻ സ്ഥിരചിത്തനായി മന്ദഹാസം പൊഴിച്ചുകൊണ്ടാണ്, ആനന്ദമയനായിട്ടാണ് നിലകൊണ്ടത്. ജീവിതത്തിൻ്റെ സമഗ്ര മേഖലയെ മേഖലയെയും വ്യത്യസ്ത ജീവിത സമസ്യകളെയും സ്വജീവിതത്തിൽ കോർത്തിണക്കിക്കാട്ടിയ ആ ജീവിതം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത്ര ദുർഗ്രഹവുമാകുന്നു. അതുകൊണ്ട് തന്നെ ആ ജീവിതത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ പലപ്പോഴും അന്ധന്മാർ ആനയെ കണ്ടതുപോലെ ദോഷദർശനമെന്ന് അബദ്ധത്തിൽപ്പെട്ട് ദോഷദർശനമെന്ന അബദ്ധത്തിൽ പെട്ടുപോയിട്ടുണ്ട്. തത്വമറിഞ്ഞവർ സാധാരണക്കാരുടെ ഇടയിൽ വ്യവഹരിക്കുമ്പോൾ അവരിൽ ബുദ്ധിഭേദമുണ്ടാക്കാൻ പാടില്ലെന്നും ലോകം തങ്ങളെ അനുഗമിക്കുന്നതിനാൽ മഹാത്മാക്കൾ മാതൃകാപരമായിട്ടേ പെരുമാറാവൂ എന്നും പഠിപ്പിക്കുന്ന ഒരു കൃഷ്ണൻ എങ്ങനെ സാധാരണ മനസ്സിന് വഴങ്ങിക്കിട്ടും? അതെ, സർവഭൂതാശയസ്ഥിതനായ കൃഷ്ണനെ മനസ്സിലാക്കാൻ ഗീത ഒമ്പത് നാല് ഏഴ് ഏഴ് ഒമ്പത് പതിനേഴ് അത്ര എളുപ്പമെന്ന് കരുതുക വയ്യ. അതിലുണ്ട് എല്ലാം. അതിന് നമ്മുടെ ജീവനിൽ ആത്മജ്ഞാനത്തിൻ്റെയും പരിപൂർണതയുടെയും കയ്യൊപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുമെന്നത് ഭീഷ്മർ പോലും പറയുന്നത്. വിദ്യാഹീനസ്തമോ ദസ്തോ നാബീജാനതി കേശവം. ഉത്സത്തയെ പരിചയിച്ച ഒരു സത്യാന്വേഷിക്കു മുമ്പിൽ മാത്രമേ ഞാൻ വെളിവാകൂ എന്ന് കൃഷ്ണൻ തന്നെ മറ്റൊരു രീതിയിൽ ഇക്കാര്യം വിശദീകരിക്കുന്നുമുണ്ട്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ശുകമഹർഷിയും നാരദാദികളും ആറു ഭാവങ്ങളും, ആ ആറു ഭാവങ്ങളെന്ന് വെച്ചാൽ ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നാണ് ആ ആറു ഭാവങ്ങൾ. ഒരുപോലെ കൂടിച്ചേർന്ന പൂർണ്ണാവതാരമാണ് ഇങ്ങേയറ്റത്ത് ആധുനികനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയും വിശേഷിപ്പിച്ച സാക്ഷാൽ കൃഷ്ണനെ മനസ്സിലാക്കേണ്ടത് പിന്നെ എങ്ങനെയാണ്? തന്നെ പരമാത്മാവായിട്ട് തന്നെ മനസ്സിലാക്കണമെന്ന് ശ്രീകൃഷ്ണൻ മാനവരാശിയോട് പറയുമ്പോൾ ഈ പ്രപഞ്ചാകാരമായി എല്ലാറ്റിലുമായി കുടികൊള്ളുന്ന അന്തസത്യത്തെയാണ് നാം ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ കണ്ടെത്തേണ്ടതെന്ന് വരുന്നു. അതെ, കൃഷ്ണൻ ഒരു ചരിത്ര സ്മരണയോ മറ്റോ അല്ല, മറിച്ച് ഒരു ഇലയെപ്പോലും ചലിപ്പിക്കുന്ന അന്തസത്യമാണ്. ജീവിതയോധന ജീവിതായോധനത്തിൽ ശരീര മനസ്സുകളാകുന്ന തേരിനെ അമൃതപഥത്തിലേക്ക് തെളിക്കാനുള്ള സാരഥിയാകാൻ നമുക്ക് ശ്രീകൃഷ്ണ പരമാത്മാവിനെ ഉള്ളിലേക്ക് സ്വാഗതം ചെയ്യാം. അവിടത്തോട് ശരണാഗതരായി ചേർന്നിരിക്കാം. ഭക്തദാസനാകും ഭഗവാൻ തന്നെ ശക്തിയെ ചൊൽവാനേതൂമെളുതല്ല. ഭക്തനായ കുചേലനു താനല്ലോ മുക്തി നൽകി സംപൂജ്യനാക്കിയതും. നിന്തിരുമേനി എപ്പോഴുമെന്മനെ തോന്നിച്ചിടുക ഭക്തപ്രിയാ ഭവാൻ. കാണി നേരമതെങ്കിലും ധ്യാനിപ്പാൻ വേണം നിൻ കരുണാകടാക്ഷങ്ങളും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ദാസനായോരടിയനിൽ നിൻ കൃപ ലേശമെങ്കിലുണ്ടായിടാൻ തോന്നണേ. ഇസ്തുതി പാടിയിടുന്നോരടിയനു മുക്തി നൽകി തുണച്ചിടാൻ കൂപ്പുന്നേൻ. ഹരേ കൃഷ്ണ. അപ്പോൾ എൻ്റെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വേറൊരു ദിവസം കാണാം.